മലയാളികളുടെ മനസ്സുലച്ച ബ്ലെസ്സി ചിത്രമായ തന്മാത്രയിൽ മോഹൻലാലിന്റെ നായികയായി എത്തി പ്രേക്ഷക പ്രീതി നേടിയ നടിയാണ് മീര വാസുദേവ്. ആ സിനിമയിലെ intimate രംഗത്തിന് മുൻപ് മോഹൻലാൽ തന്റെ അടുത്ത് വന്ന് മാപ്പു പറഞ്ഞിരുന്നുവെന്ന് വെളിപ്പെടുത്തിയിരിക്കുകയാണ് മീര. ആ രംഗം എന്നേക്കാളേറെ വെല്ലുവിളി സൃഷ്ടിച്ചത് അദ്ദേഹത്തിന് തന്നെയായിരുന്നു. പൂർണ്ണ നഗ്നനായാണ് ആ രംഗത്തിൽ അദ്ദേഹം അഭിനയിച്ചത്. ചിത്രീകരണത്തിന് മുൻപ് അദ്ദേഹം അടുത്തെത്തി ഏതെങ്കിലും തരത്തിലുള്ള അസ്വസ്ഥതയുണ്ടായാൽ ക്ഷമിക്കണമെന്ന് അഭ്യർത്ഥിച്ചു. ഈ സിനിമയ്ക്കായി തീർത്തും സ്വകാര്യവും സുരക്ഷിതവുമായ ചിത്രീകരണമാണ് സംവിധായകൻ ബ്ലെസ്സിയും സംഘവും നടത്തിയതെന്നും നടി പറയുന്നു. ആ ലവ് മേക്കിംഗ് സീനിനെ കുറിച്ച് പറയുകയുണ്ടായി. ഈ രംഗമുള്ളതിനാലാണ് ഈ സിനിമയ്ക്കായി താൻ മുമ്പ് സമീപിച്ച മുതിർന്ന നടിമാരിൽ പലരും പിന്മാറിയതെന്നും അദ്ദേഹം പറയുകയുണ്ടായി. ഈ രംഗം എന്തുകൊണ്ടാണ് ചിത്രത്തിൽ നിർബന്ധമായും ഉൾപ്പെടുത്തുന്നതെന്ന ചോദ്യത്തിന് അദ്ദേഹം ആ കഥയുടെ വൈകാരിക പരിസരങ്ങൾ വിവരിച്ചു തന്നു. രമേശന്റെ പ്രയാസങ്ങൾ പങ്കാളിക്ക് അതേ തീവ്രതയോടെ മനസ്സിലാകാൻ അത് അത്യാവശ്യമായിരുന്നുവെന്ന് പിന്നീട് തനിക്ക് ബോധ്യപ്പെട്ടുവെന്നും മീര പറയുന്നു.